എല്ലാവർക്കും നമസ്കാരം. സിഇഒയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന എക്വിപ്കോൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്റെ ഈ പിന്നിൽ കാണുന്നത് നമ്മുടെ KOBOTO കമ്പനി എന്ന് പറഞ്ഞ ഒരു പ്രശസ്തമായ കമ്പനിയുണ്ട്, ജാപ്പനീസ് കമ്പനിയാണ്. ആ കമ്പനിയുടെ ചെറിയ കുറേ മൂന്നാല് മെഷീൻസാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം അതിന്റെ വിഷ്വൽസൊക്കെ നമുക്ക് ഇവിടെ കാണിച്ചു തരാം. അപ്പം ഇത് കെ എക്സ് ഒ മുപ്പത്തി എട്ട് എന്നുള്ള എല്ലാ ചെറിയ ചെറിയ ഐറ്റംസാണ്. എക്സ്കവേറ്റർ അല്ലേ? ആ ആ എക്സ്കവേറ്റർ എക്സ്കവേറ്റർ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇതിന്റെ മാനേജരോട് ചോദിച്ചൊന്ന് അറിയാം. പേരെങ്ങനെയാണ്?
എൻ്റെ എൻ്റെ പേര് തോമസ് എന്നാണ്.
തോമസ്.
ആ, ഞാൻ കുബോട്ട എസ്കോട്ട്സ് കുബോട്ട ലിമിറ്റഡിന്റെ സദേൺ റീജിയന്റെ, അതായത് കേരള, ത- തമിഴ്നാട്, കർണാടക റീജിയന്റെ സെയിൽസ് മാനേജറാണ്.
നിങ്ങളുടെ പല സ്റ്റാളിലും പോയപ്പം ഈ കുബോട്ടോയുടെ എഞ്ചിനാണ് പലരും ഉപയോഗിക്കുന്നത്.
അതെ അതെ ഈ നൂറ് ഹൺഡ്രഡ് എച്ച് പി നൂറ് എച്ച് പി വരെയുള്ള എഞ്ചിനുകളിൽ ലോകത്തിൽ തന്നെ ഏറ്റവും അധികം എഞ്ചിനുകൾ ജപ്പാനിൽ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻ മുൻപന്തിയിലാണ് കുബോട്ട, പ്രത്യേകിച്ച് ഹൺഡ്രഡ് എച്ച് പി വരെ. അതുകൊണ്ട് തന്നെ മറ്റ് ബ്രാൻഡുകളായ ബോബ് കാറ്റ്, നമ്മുടെ ഏർ, ടാറ്റയുടെ തന്നെ ഹിറ്റാച്ചി, ഹിറ്റാച്ചിയുടെ ഷിൻഡ്രൈ എന്ന് പറഞ്ഞ മോഡലുണ്ട്. അതിലെല്ലാം കുബോട്ടയുടെ എഞ്ചിൻ ഉപയോഗിക്കുന്നത്. കുബോട്ടയുടെ മിനി എക്സ്കവേറ്റേഴ്സ് എല്ലാം വിത്ത് കുബോട്ട എഞ്ചിനാണ്. കുബോട്ട എഞ്ചിന്റെ എക്സ്പേർട്ടുകൾ കൂടിയാണ് ബേസിക്കലി.
വേറെന്തൊക്കെ പ്രോഡക്റ്റുകളാണ് ഉള്ളത് എക്സ്കവേറ്റർ അല്ലാതെ?
കുബോട്ടയ്ക്ക് പ്രധാനമായിട്ടും രണ്ട് ഡിവിഷൻസ് ആണ്. അത് ഒന്ന് എക്സ് എക്സ്കവേറ്റർ എന്ന് പറയുന്നത് മിനി എക്സ്കവേറ്റേഴ്സ്, അതായത് ആ, ആറ് ടണ്ണിൽ താഴെയുള്ള മെഷീൻസ്, അതാണ് മിനി എക്സ്കവേറ്ററിൽ വരുന്നത്. പിന്നെ കൂടാതെ അഗ്രികൾച്ചറൽ എക്യുപ്മെന്റ്സ്, അതായത് നമ്മുടെ ട്രാക്ടർ, കൊയ്ത്ത് മെഷീനൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ആ, കുബോട്ടയുടെ തന്നെ രണ്ട് ഡിവിഷൻസും ഇന്ത്യയിലുണ്ട്. ആ, ഇന്ത്യയിൽ തന്നെ അതിന്റെ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്കവേറ്റേഴ്സ്, മിനി എക്സ്കവേറ്റേഴ്സ് മാത്രം ജപ്പാനിൽ നിന്നാണ് വരുന്നത്. പ്രൊഡക്ഷൻ ജപ്പാനിലാണ്. മെഷീൻ അസംബ്ലി ആയിട്ടാണ് കണ്ടെയ്നറിലൂടെ ആ, നമുക്കിവിടെ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ചെന്നൈയിലാണ് അതിന്റെ അറൈവൽ. അവിടെ നിന്നാണ് ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഡീലേഴ്സ് വഴി ഇവിടെ എത്തുന്നത്.
അപ്പം നമ്മുടെ ഈ എക്സ്പോയിൽ, സിഇഒയുടെ എക്സ്പോയിൽ രണ്ടാമത് തവണയാണ് നിങ്ങൾ പങ്കെടുക്കുന്നത്.
അതെ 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 അതെ
നിങ്ങളുടെ ചെറിയ ഐറ്റംസ് ആണ് കിടക്കുന്നത്.
അതെ.
എങ്ങനെയുണ്ട് പ്രതികരണമൊക്കെ?
സി സിഇഒ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു പ്രസ്ഥാനമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഓണേഴ്സിന്റെ അത് വളരെ ആ, അത് നമ്മുടെ ഈ കൺസ്ട്രക്ഷൻ മേഖലയെ തന്നെ വളർത്തുവാനായിട്ട് വളരെയധികം ഉപയോഗിക്കുന്നൊരു അസോസിയേഷനാണ് സിഇഒ എ. അപ്പോൾ അവരോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ പല പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ സപ്പോർട്ട് കൂടി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മൾ തമ്മിൽ ഇതിനു മുന്നേ കണ്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് നല്ലൊരു റെസ്പോൺസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും ഒരുമിച്ച് കാണാനും ആ, പഴയ ഉള്ള ആൾക്കാരെ നമ്മൾ ഓൾറെഡി കസ്റ്റമേഴ്സ് ആയിട്ടുള്ളവരെ കാ- ഒന്നുകൂടി കാണാനും അതേപോലെ തന്നെ പുതിയ ആൾക്കാർക്ക് പരിചയപ്പെടുത്താനും വളരെ നല്ലൊരു വേദിയാണ് ഈ ഒരു ഇയർലി മീറ്റ്.
എക്സ്പോ
ഇതുപോലെ തന്നെ മേഖലാ തലത്തിലും ഒരു ജില്ലാ തലത്തിലൊക്കെ ഉള്ളവർ ഞങ്ങൾ സംബന്ധിക്കുക പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനു മുന്നേ.
ഏതെങ്കിലും ഒരു വണ്ടിയെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാൻ കഴിയുമോ?
ഓക്കെ, കുബോട്ടയ്ക്ക് നമുക്ക് ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഇന്ത്യയിൽ നമ്മൾ നാല് മോഡലാണ് ഇപ്പോൾ ഇന്ത്യയിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചെറിയ ജോലികളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റും. ഏറ്റവും ചെറിയ കാറ്റഗറി എന്ന് പറയുന്നത് വൺ പോയിന്റ് സെവൻ ടൺ കാറ്റഗറിയാണ്. ആ മോഡലിന്റെ പേര് യു സെവൻറ്റീൻ എന്നാണ്, വൺ പോയിന്റ് സെവൻ ടൺ. അത് നമുക്ക് അതാണ് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും സൂപ്പർ മിനി മോഡലാണ്. അത് ഒരു മീറ്ററിനകത്ത് വരെ നമുക്ക് ഗ്യാപ്പിൽ കയറി വർക്ക് ചെയ്യാൻ പറ്റും. അത് ഏകദേശം പതിനാറ് എച്ച് പി കുബോട്ടയുടെ എഞ്ചിനാണ്. അത് ആദ്യത്തെ ഏറ്റവും ചെറിയ മോഡൽ അതാണ്. അതിന്റെ തൊട്ട് മുകളിലുള്ളതാണ് തേർട്ടി ത്രീ ടൺ. ഈ മെഷീൻ ത്രീ ടൺ ആണ്.
ത്രീ ടൺ കാറ്റഗറിയാണ് ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഒരു മോഡലാണ് ത്രീ ടൺ. ത്രീ ടൺ പ്രധാനമായിട്ടും ത്രീ ടണ്ണിൻ്റെ ത്രീ ടണ്ണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ വർക്കുകൾക്കും അതുപോലെ തന്നെ മീഡിയം കുറച്ച് വലിയ വർക്കുകൾക്കും കൂടെ. ത്രീ ടൺ എന്ന് പറയുന്നത് ഒരു മീഡിയം കാറ്റഗറിയാണ്. ചെറിയ കാറ്റഗറിയിൽ തന്നെ മിനി എക്സ്കവേറ്ററിൽ തന്നെ മീഡിയം ഒരു ബെഞ്ച് മോഡലാണ്, ബെഞ്ച് മാർക്ക് മോഡലാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് മുകളിലാണ് തേർട്ടി ത്രീ മോഡൽ. അപ്പോൾ അതിൽ ടണ്ണേജ് വരുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് ടൺ ക്ലാസ്സിൽപ്പെട്ടതാണ് ഈ K X machine. Three point five ton കാറ്റഗറിയിൽപ്പെട്ടതാണ് ഈ എ സി ക്യാബിനോട് എ സി ക്യാബിനും ഉണ്ട്, കാനോപ്പി ഓപ്ഷൻ നമുക്കുണ്ട്. ഇതും ആ, നമുക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുബോട്ട പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാവിധ ആ, എല്ലാവിധ അറ്റാച്ച്മെന്റ് മീൻസ് ബ്രേക്കർ ലൈനോട് കൂടിയാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമറിന് ബക്കറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം, അതല്ല ബക്കറ്റ് മാറ്റിയിട്ട് ബ്രേക്കർ പഴയ ആ, വീട് ഡെമോലേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ മൾട്ടി പർപ്പസ് ആപ്ലിക്കേഷൻസിനകത്ത് പോസിബിൾ ആണ് നമ്മുടെ ഈ മെഷീനിൽ. അതേപോലെ തന്നെ ഏറ്റവും ആ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളൊരു മോഡലാണ് പവർഫുൾ ആയിട്ടുള്ള ഫൈവ് ടൺ കാറ്റഗറി. ഈ ആ, ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടം മുതൽ ഇപ്പോൾ വരെയുള്ളതിൽ നമ്പർ വൺ ഫൈവ് ടൺ കാറ്റഗറിയിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന ഒരു മോഡലാണത്. യു യു ഫിഫ്റ്റി എന്നാണ് ആ മോഡലിൻ്റെ പേര്. അത് thirty eight H P KOBOTAയുടെ engine തന്നെ. അപ്പോൾ അതിൽ നമുക്കൊരുവിധം വലിയ മെഷീൻ ചെയ്യുന്ന വർക്ക് വരെ വളരെ കോമ്പാക്റ്റ് ആയിട്ട് പോയി എന്നിട്ട് പവർഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു മോഡലാണത്. പിന്നെ ഒരു പ്രത്യേകത എടുത്ത് പറയാനുള്ളത്, ജാപ്പനീസ് മെഷീനുകളിൽ അല്ലെങ്കിൽ മിനി എക്സ്കവേറ്ററിൽ തന്നെ കമ്പനി നേരിട്ട് വാറണ്ടി, അതായത് രണ്ട് വർഷം അല്ലെങ്കിൽ മൂവായിരം മണിക്കൂർ വാറണ്ടി കൊടുക്കുന്ന ഒരേ ഒരു ബ്രാൻഡ് കുബോട്ടയാണ്. മറ്റു പല മറ്റു പല ബ്രാൻഡുകളും ഒരു വർഷം അല്ലെങ്കിൽ രണ്ടായിരം മണിക്കൂർ വരെ നൽകുമ്പോൾ നമ്മൾ മൂവായിരം മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് വർഷം വരെ വാറണ്ടി നൽകുന്നുണ്ട്, company warranty, manufacture warranty.
Okay, അപ്പോൾ thank you ഇത്ര നേരം സഹകരിച്ചതിന്.
Thank you, വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Thank you so much.
okay, അപ്പോൾ കൊബോൾട്ടോടെ ഒരു മൂന്ന് മെഷീൻ മെഷീനാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ മാനേജർ നമുക്ക് പറഞ്ഞു തന്നത്. സിഇഒയുടെ ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന എക്വിക്കോണിൽ ഇവിടെ രണ്ട് ദിവസം നടന്ന ഈ എക്സ്പോയിലാണ് ഈ മെഷീൻസിനെല്ലാം നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത്. അപ്പം ഈ കൊബൽക്കോ എന്ന് പറഞ്ഞ ജാപ്പനീസ് കമ്പനി, അതിൻ്റെ മൂന്ന് മെഷീനാണ് നമ്മളിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളൊക്കെയാണ് കേട്ടത്. ക്യാമറമാൻ റാഫിയോടൊപ്പം ഷാഫ്.